ആരോഗ്യകരമായ ഒരു ജീവിതം സാധ്യമല്ലാത്ത വിധം മായം സർവത്ര വ്യാ വ്യാപകമായിരിക്കുന്നു. ഓരോ ദിവസവും എല്ലാവരും മായം ചേർത്തുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കേണ്ടുന്ന പരിതാപകരമായ ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ എന്നിലുണ്ടായ വിഷമമാണ് മായം എന്ന കവിത എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. മായം. പാലിലും മായം, പഴത്തിലും മായം, പയറുവർഗത്തിലൊക്കെയും മായം, അരിയിലും മായം, പൊരിയിലും മായം, പൊടിയിലെല്ലാറ്റിലും മായം, വെണ്ണയിൽ മായം, എണ്ണയിൽ മായം, ഇന്നു വെള്ളത്തിൽ പോലുമേ മായം. മധുരിക്കാൻ മായം, പുളിക്കാനും മായം, നിറം കാണുന്നതും വെറും മായം. രാവിലും മായം, പകലിലും മായം, കടലിലും കരയിലും മായം, കണ്ണീരിൽ മായം, ചിരിയിലും മായം, ആർക്കും കാണാൻ കഴിയാത്ത മായം. വാക്കിലും മായം, നോക്കിലും മായം, ഇന്നു കാണുന്നതൊക്കെയും മായം. മായമില്ലാത്തോരു വസ്തുവില്ല, ഇന്നു മായമില്ലാത്ത മനുഷ്യരില്ല. നേരായ മാർഗം ഇവിടെയില്ല, നേരിൻ്റെ കൂടെ ഇന്നാരുമില്ല. ഒന്നിലുമില്ല സ്ഥിതി സമത്വം, ഇന്നു മായത്തിലുണ്ടല്ലോ ആശ്വസിക്കാം. കാലക്കേടായി ഭവിച്ചോരു മായത്തിൽ ജീവച്ഛവമാകും നമ്മളെല്ലാം, ജീവച്ഛവമാകും നമ്മളെല്ലാം.